ഇവളെന്താണ് എപ്പോഴെപ്പോഴും ബീഫും കൊണ്ട് വന്നതെന്ന് പറയല്ലേ, വേറൊന്നുമല്ല കേട്ടാ. ഞാൻ ഈ ഒരു ബീഫ് വരട്ടിൻ്റെ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല, കാരണം ഇത് നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വൈറലായ ഒരു ബീഫ് വരട്ടാണ്. സ്ഥിരമായിട്ട് ഞാനിതാണ് കടയിൽ ഉണ്ടാക്കിക്കൊടുക്കും. കാരണം കൂടുതൽ ഡിമാൻഡ് ഈ ഒരു ബീഫ് വരട്ടിനാണെന്ന് എല്ലാവരുടെയും കഴിക്കൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇത് തന്നെ ആക്കിക്കളയാമെന്നും പറഞ്ഞു. പിന്നെ എപ്പോഴെപ്പോഴും ഞാൻ ഇതാണ് ആക്കണത്. ഈ ഒരു ബീഫ് വരട്ട് കണ്ടിട്ടില്ലേ നിങ്ങൾ? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അതാ ഒരു പ്ലേറ്റ് അല്ലാട്ടാ, 2 പ്ലേറ്റാണ് ഒരാൾ മേടിച്ച് കഴിക്കണത്.
നമ്മുടെ ബീഫ് വരട്ട് എങ്ങനെയുണ്ട്?
നിങ്ങളുടെ ബീഫ് ഒന്നും പറയാനില്ല. പറയാനില്ലെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ലോണം വേകാറുണ്ട്. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും വന്നിട്ട് അത് തന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ അറിയാമല്ലോ. ഞാൻ പലതവണ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ ഞാൻ ഈ പരിസരങ്ങളിൽ നിന്ന് കഴിച്ച കൂട്ടത്തിൽ ഏറ്റവും നല്ല ബെസ്റ്റായിട്ട് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്.
ഓക്കെ.
അത് മാത്രമല്ല, കസ്റ്റമർക്ക് തൃപ്തിയായിട്ട് കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ.
പിന്നെ നിങ്ങളുടെ കൈപ്പുണ്യം വളരെ നല്ലതാണ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ഓ, thank you thank you thank you thank you.
ഞാൻ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്, പലതവണ ബീഫ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ലവണ്ണം വെന്ത് ഇത് കണ്ടില്ലേ, നല്ലവണ്ണം, ഓ നല്ല ചൂടുണ്ട്, നല്ല ഒന്നും പറയാനില്ല. ഒരു തവണ വന്ന് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും. അതുപോലെ നല്ല ടേസ്റ്റാണ്,
ഇതാണ് നമ്മുടെ ബീഫ് വരട്ടിന്റെ ഗുണം.
നല്ല ടേസ്റ്റാണ്.
നമ്മുടെ വീട്ടിലായാലും കടയിലായാലും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴും നല്ലതെന്ന് പറയൂലേ, ആ ഒരു വാക്ക് മതി നമ്മുടെ മനസ്സ് നിറയാനായിട്ട്. പിന്നെ അതും ഇതും പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ബോറടിപ്പിക്കല്ല കേട്ടാ. എന്താണെന്നറിയാമോ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബീഫ് വരട്ടാണ്. കാണാത്തവരൊന്നും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.